അമേരിക്കയിലെ ഒറിഗൺ തീരത്തിനടുത്ത് കടലിനടിയിൽ അഗ്നിപർവ്വത സ്ഫോടനത്തിന് 2025-ൽ സാധ്യതയെന്ന ഗവേഷകരുടെ പ്രവചനം. ഒറിഗൺ തീരത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന Axial Seamount അഗ്നിപർവ്വതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ചാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ഒറിഗൺ തീരത്തിനടുത്ത Axial Seamount അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിക്കുക. ലോകത്ത് ഏറ്റവുമധികം സൂക്ഷ്മതയോടെ നിരീക്ഷിക്കപ്പെടുന്ന സമുദ്രാന്തര അഗ്നിപർവ്വതങ്ങളിലൊന്നാണ് Axial Seamount. 1100 metre ഉയരവും 2 കിലോമീറ്റർ വ്യാസവുമുള്ള Axial Seamount സമുദ്രനിരപ്പിൽ നിന്ന് 1400 മീറ്റർ താഴ്ചയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒറിഗൺ തീരത്തെ കടലിനടിയിലുള്ള Axial Seamount അഗ്നിപർവ്വതത്തിലെ ഗ്രൗണ്ട് ഡിഫോർമേഷൻ, ഉയർന്ന ഭൂകമ്പ പ്രവർത്തനം, ഉപരിതലത്തിനടിയിലെ മാഗ്മ അടിഞ്ഞുകൂടൽ എന്നിവയിൽ നിന്നുള്ള സൂചനകൾ പ്രകാരമാണ് ഗവേഷകരുടെ ഈ മുന്നറിയിപ്പ്. 1918, 2011, 2015 വർഷങ്ങളിൽ പൊട്ടിത്തെറിച്ച സജീവ അഗ്നിപർവ്വതമാണ് ആക്സിയൽ. Axial Seamountൽ വരാനിരിക്കുന്ന അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ സൂചനകൾ ഗവേഷകർ ഇതോടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 2015-ൽ അവസാനമായി സജീവമായ Axial Seamount അന്നത്തെ പൊട്ടിത്തെറിക്ക് മുൻപുള്ള അവസ്ഥയുടെ സമാനമായ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അഗ്നിപർവ്വതത്തിന്റെ ഉപരിതലം വീർത്തുവരുന്നതായാണ് സൂചന. ഉള്ളിലെ മാഗ്മയുടെ ചലനം മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന പൊട്ടിത്തെറിയുടെ ശക്തമായ സൂചനയാണെന്നാണ് ഒറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ജിയോളജിസ്റ്റായ വില്യം ചാഡ്വിക് പറയുന്നത്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നതിന്റെ അനന്തരഫലമായി ചുറ്റിലുമുള്ള കടൽവെള്ളത്തിന്റെ താപനില വർദ്ധിക്കുമെന്നും മത്സ്യങ്ങളെ ബാധിക്കുമെന്നും വിദഗ്ധർ ഇതോടെ പറയുന്നുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പ്രവചിക്കുന്നതിലെ നാഴികക്കല്ലാവും Axial Seamountലെ പഠനമെന്നാണ് അനുമാനം. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഏറ്റവും കൃത്യമായി പ്രവചിക്കാനുള്ള സാധ്യതയാണ് Axial Seamount പഠനത്തിലൂടെ ഗവേഷകർ കാണുന്നത്. കടലിന്റെ ഉപരിതലത്തിൽ സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ഉപകരണങ്ങളിലെ വിവരങ്ങൾ വിശകലനം ചെയ്താണ് ഗവേഷകർ പ്രവചനം നടത്തിയിരിക്കുന്നത്. അത്യാധുനികമായ സീഫ്ലോർ കേബിൾ സംവിധാനം വഴി ഓരോ ഭൂചലനവും മാറ്റങ്ങളും തത്സമയം ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇത് കൂടുതൽ കൃത്യമായ പ്രവചനങ്ങൾ നൽകാൻ സഹായിക്കുന്നു. ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ ഉണ്ടാകുന്ന സ്ഫോടനങ്ങൾ ഒട്ടേറെ അവസരങ്ങളാണ് പഠനങ്ങൾക്ക് നൽകുന്നത്. അതേസമയം തന്നെ Axial Seamount മനുഷ്യന്റെ ജീവനോ സ്വത്തിനോ അപകടമുണ്ടാക്കാത്തതിനാൽ തന്നെ ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് ഗവേഷകർ. ഇത് സംബന്ധിച്ചുള്ള നിഗമനങ്ങൾ അമേരിക്കൻ ജിയോഗ്രഫിക്കൽ യൂണിയൻ സമ്മേളനത്തിൽ ഗവേഷകർ അവതരിപ്പിച്ചു. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സമുദ്രാന്തര ഷീൽഡ് അഗ്നിപർവ്വതമാണ് Axial Seamount. ഒറിഗണിലെ കാനോൺ ബീച്ചിൽ നിന്ന് 480 മീറ്റർ അകലെയാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. 1000 മീറ്ററിലധികമാണ് ഈ പർവ്വതത്തിന്റെ ഉയരം. ജനവാസ മേഖലകളെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയില്ലാത്ത അഗ്നിപർവ്വതമാണ് എന്നതിനാൽ വലിയ ആശങ്കകൾക്ക് ഇവിടെ അടിസ്ഥാനമില്ല.